നമസ്കാരം. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ഞെട്ടിവിറച്ചിരിക്കുകയാണ് കേരളം. ഉരുൾപൊട്ടൽ അതിഭീകരമാണ്, നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും അപ്പുറമാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. അവിടെയുള്ള ആളുകളുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ഗുരുതരമാണ് അവിടുത്തെ സ്ഥിതി എന്നത്. അതിഭീകരമെന്നാണ് ഡിവൈഎഫ്ഐ wayanad ജില്ലാ സെക്രട്ടറിയായ കെ റഫീഖ പറഞ്ഞിരിക്കുന്നത്. വളരെ വേദനയുണ്ടാക്കുന്ന കാഴ്ചകളാണ് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത് എന്നും മരണസംഖ്യ ഇനിയും ഉയരുമെന്നുമാണ് റഫീഖ പറയുന്നത്. മരങ്ങൾക്കും പാറക്കെട്ടുകൾക്കും ഇടയിൽ പോലും മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തുന്ന സാഹചര്യമാണ് ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. മുണ്ടക്കൈയിലെ ദുരിതബാധിത സ്ഥലത്തിനോട് ചേർന്നാണ് നിലവിൽ താനുള്ളത്. വളരെ ദയനീയമാണ് ഇവിടുത്തെ അവസ്ഥയെന്നാണ് പറയുന്നത്. ഒരുപാട് പേർക്ക് അപായം സംഭവിച്ചിട്ടുണ്ട്. എൻ ഡി ആർ എഫും ഫയർഫോഴ്സും അടക്കം എല്ലാ സേനകളും രക്ഷാപ്രവർത്തനത്തിന് എത്തിയിട്ടുണ്ട്. ജില്ലാ കളക്ടർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. മന്ത്രിമാർ ഉടനെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട് എന്നും റഫീഖ പറയുകയായിരുന്നു. ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരിൽ പലരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുകയാണ്. തങ്ങളുടെ ഉറ്റവരെയും തേടുകയാണ്. അതാണ് ഏറ്റവും ദയനീയമായ കാഴ്ചയെന്നാണ് പറയുന്നത്. രക്ഷാപ്രവർത്തകരിൽ കുറച്ചു പേർക്ക് മാത്രമേ മുണ്ടക്കൈയിലെ ദുരിതബാധിത സ്ഥലത്തേക്ക് എത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. എന്നാൽ അവരെ താഴേക്ക് കൊണ്ടുവരാനുള്ള അത്രയും ആൾക്കാർക്ക് എത്താനായിട്ടില്ല. മാത്രമല്ല, സുരക്ഷിതമായ വഴിയില്ല എന്നതും തടസ്സമാണ്. അവരെ അവിടെ തന്നെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്നും റഫീഖ കൂട്ടിച്ചേർക്കുകയായിരുന്നു. ഇവരെ താഴേക്ക് എത്തിക്കുക എന്നതിൽ വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. നേരത്തേതുപോലെ ശക്തമല്ല എങ്കിലും മഴ ഇപ്പോഴും തുടരുകയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ ഇവിടെ നിന്ന് ഇവരെ താഴെ ഇറക്കാൻ സഹായിക്കണമെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും അധികൃതരെല്ലാം തന്നെ അറിഞ്ഞിട്ടുണ്ട്, ആ പ്രദേശത്ത് എത്തിയിട്ടുണ്ട്. എത്രയും വേഗം തന്നെ രക്ഷാപ്രവർത്തനം അവിടെ കൂടുതൽ ഊർജിതമാകുമെന്നാണ് അറിയുന്നത്. വെള്ളവും മണ്ണും വലിയ ശക്തിയിൽ വന്ന് പതിക്കുകയായിരുന്നു എന്നാണ് അവിടുത്തെ കാഴ്ചകളിൽ നിന്നും മനസ്സിലാകുന്നത്. മരങ്ങളൊക്കെ കടപുഴകി വീണിട്ടുണ്ട്. മരങ്ങൾ നീക്കം ചെയ്യുമ്പോൾ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിക്കുന്ന സ്ഥിതിയാണ് എന്നും ദുരന്തപൂർണമാണ് ആ കാഴ്ചയെന്നുമാണ് പറയപ്പെടുന്നത്. മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യതയെന്നും പറയപ്പെടുന്നുണ്ട്. അതേസമയം പ്രതികൂല കാലാവസ്ഥയും സഞ്ചാരമാർഗങ്ങൾ തകർന്നതും രക്ഷാപ്രവർത്തനത്തിന് കടുത്ത വെല്ലുവിളിയാണ്, അല്ലെങ്കിൽ വിലങ്ങുതടിയാകുന്നുവെന്ന് വേണമെങ്കിൽ പറയാം. ചുരൽമലയോട് ചേർന്നുള്ള പ്രദേശത്താണ് നിലവിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. വെള്ളാർമല സ്കൂളിന്റെ ഗ്രൗണ്ടിലൂടെയാണ് കുത്തിയൊലിച്ച് പുഴ ഒഴുകുന്നത്. ഒരു നാട് തന്നെ പുഴയാകുന്ന അവസ്ഥ എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. സ്കൂളിന്റെ വശത്തുകൂടെ ഒഴുകിയിരുന്ന പുഴയാണ് ഇപ്പോൾ സ്കൂൾ ഗ്രൗണ്ടിലൂടെ പരന്നൊഴുകുന്നത്. ആ കാഴ്ച ഞെട്ടിക്കുന്നതാണെന്നാണ് പ്രദേശവാസികളും പറയുന്നത്. നിരവധി വീടുകൾ സ്കൂളിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നുവെന്നാണ് വിവരം. എന്നാൽ ഇപ്പോൾ തിരിച്ചറിയാൻ കഴിയാത്ത വിധം സ്ഥലമാകെ മാറിയിട്ടുണ്ട് എന്നും പ്രദേശവാസികൾ പറയുന്നുണ്ട്. പുലർച്ചെ ഒന്നരയ്ക്കും നാല് മണിക്കും ഇടയിലാണ് മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിൽ രണ്ട് മൂന്ന് തവണ ഉരുൾപൊട്ടിയത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയകാലത്ത് നിരവധി പേർ മരിച്ച പുത്തുമല ദുരന്തം നടന്ന സ്ഥലത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം അകലെയാണ് ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത്. അതേസമയം wayanad ഉരുൾപൊട്ടലുണ്ടായ സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് ജില്ലാതല കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. വൈത്തിരി, കൽപ്പറ്റ, മേപ്പാടി, മാനന്തവാടി ആശുപത്രികൾ ഉൾപ്പെടെ എല്ലാ ആശുപത്രികളും സജ്ജമാണ്. അടിയന്തര സാഹചര്യങ്ങളിൽ ആരോഗ്യ സേവനം ലഭ്യമാകാൻ എട്ട് പൂജ്യം എട്ട് ആറ് പൂജ്യം ഒന്ന് പൂജ്യം എട്ട് മൂന്ന് മൂന്ന് എന്ന നമ്പറിലോ അല്ലെങ്കിൽ ഒൻപത് ആറ് അഞ്ച് ആറ് ഒൻപത് മൂന്ന് എട്ട് ആറ് എട്ട് ഒൻപത് എന്നീ നമ്പറുകളിലോ ബന്ധപ്പെടാവുന്നതാണ്. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിലെ കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. അവിടെയും എട്ട് പൂജ്യം ഏഴ് അഞ്ച് നാല് പൂജ്യം ഒന്ന് ഏഴ് നാല് അഞ്ച് ആ നമ്പറിൽ വിളിക്കുക. അല്ലെങ്കിൽ സ്റ്റേറ്റ് കൺട്രോൾ റൂം അവിടെയും തുറന്നിട്ടുണ്ട്. കൺട്രോൾ റൂം ഒൻപത് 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 അഞ്ച് രണ്ട് രണ്ട് പൂജ്യം അഞ്ച് അഞ്ച് ഏഴ് എന്ന നമ്പറിലോ അല്ലെങ്കിൽ ഒമ്പത് പൂജ്യം മൂന്ന് ഏഴ് രണ്ട് ഏഴ് ഏഴ് പൂജ്യം രണ്ട് ആറ് എന്ന നമ്പറിലോ അതുമല്ലെങ്കിൽ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് മൂന്ന് രണ്ട് എട്ട് രണ്ട് ഏഴ് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്.